അതിനകത്ത് ഇന്നത്തെ രാവിലത്തെ തെരച്ചിലിൽ നേവി ചില ലോഹഭാഗങ്ങൾ, ലോറിയുടെ തന്നെ ആയിട്ടുള്ള ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ലോറിയുടേതാണോ?
ഇപ്പൊ കുറേ പീസുകൾ കിട്ടി.
ആ.
ഒരു പീസ് പോലും നമ്മളതല്ല.
ആ, എന്താ അങ്ങനെ പറയാൻ? അത് കണ്ട്
ഏത് ലോറിന്റെ ഏത് പാർട്സ് കണ്ടു കഴിഞ്ഞാലും പറയാൻ പറ്റും.
ക്യാമറ ഭാഗത്ത്.
ആ.
ഇതുവരെ കിട്ടിയ പീസുകളൊന്നും നമ്മളതല്ല.
എന്തൊക്കെയാണത് ലോറിയുടെ ഏതൊക്കെ ഭാഗങ്ങൾ?
സൈഡ് ആംഗ്ലർ, ഡോറ്,
ആ.
എനിക്ക് തോന്നുന്നത് ടാങ്കർ ലോറിയോ അല്ലെങ്കിൽ വേറെ ഏതോ ലോറിന്റെ, ഒക്കെ ലോറിൻ്റെതാ പാർട്സുകളൊക്കെ.
ആ.
ആകെ ലോറിൻ്റെ അല്ലാത്തത് കിട്ടിയത് ഈശ്വർ മറ്റേ ലക്ഷ്മൺ നായക്കിന്റെ എന്താ പറയുക, ദോശമാവ് അരക്കുന്ന അതുണ്ടല്ലോ ഗ്രൈൻഡർ, അത് മാത്രമേ ഉള്ളൂ ലോറിൻ്റെ അല്ലാത്ത കിട്ടിയത് ഇരുമ്പ്.
ഹലോ. ആ.
ബാക്കി എല്ലാ ഇരുമ്പും ലോറിൻ്റെതാണ്.
നീ നീ കഴിച്ചോ, നീ കഴിച്ചോ, നീ കഴിച്ചോ.
അത് ഏതാ ലോറി എന്നുള്ളത്, ഞങ്ങളെ ലോറി എന്തായാലും അല്ല, വേറെ എത്ര ലോറിനുള്ളിലുണ്ട് എന്നുള്ളത് അറിയില്ല.
അപ്പോൾ മാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ.
പല ലോറിൻ്റെ പാർട്സ് കാണുമ്പോൾ ടാങ്കർ ലോറിൻ്റെതും അല്ലാത്ത പാർട്സുകളുമായിട്ട് ലോറിൻ്റെ ആണ്, പക്ഷെ നമ്മളെ ലോറിൻ്റെ അല്ല. ഒക്കെ പഴയ ലോറിയാണ്, ഏതായാലും പുതിയ ലോറിയല്ല.
അതായത് ഇപ്പോൾ മാർക്ക് ചെയ്ത സ്ഥലത്തിന് തൊട്ടടുത്ത് വെച്ചാണ് ഇത്തരം പാർട്സുകൾ കണ്ടെത്തിയിരിക്കുന്നത്.
അതെ, അല്ല, ബഹുഭൂരിപക്ഷം പാർട്സുകളും ബഹുഭൂരിപക്ഷം ചാൻസും ഈ ലക്ഷ്മൺ നായിക്കിൻ്റെ കടയിലേക്കാണല്ലോ എല്ലാവരും വന്നിട്ടുണ്ടാവുക.
അതുകൊണ്ട് ആ ഭാഗം
അപ്പോൾ എല്ലാ വണ്ടി ആ ഭാഗത്തേക്കായിട്ടായിരിക്കും നിർത്തിയിട്ടുണ്ടാവുക. അപ്പം മണ്ണ് ഇടിഞ്ഞു പോകുമ്പോൾ ആ ഭാഗത്തായിരിക്കും കൂടുതൽ പാർട്സുകൾ ഇതിൻ്റെ സാധ്യതകളും കൂടുതലുണ്ടാവുക.
അല്ല ഇപ്പോൾ.
കിട്ടണൊക്കെ ആ ഭാഗത്തു നിന്നാണ്, കിട്ടാത്ത വേറെ ഇവിടെ നിന്നും കിട്ടിക്കുന്ന കുറേ എണ്ണം. കാരണം കഴിഞ്ഞാൽ കയറും മരങ്ങളും നമ്മളതുണ്ടല്ലോ. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ലോഡ് കയറ്റി കൊണ്ടുവന്ന മരമുണ്ട്. പിന്നെ ഈ മലമുകളിൽ നിന്ന് വന്ന മൊത്തം ഈ മല മൊത്തം അങ്ങനെ കിടക്കണ മൊത്തം കാടും കൂടിയാണല്ലോ. ആ മരങ്ങളുടെ വലിയൊരു ആൽമരമുണ്ട്. ആൽമരം രണ്ട് ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ പൊന്തിക്കും. ഫസ്റ്റ് ആൽമരം പൊന്തിക്കും, പിന്നെ ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് പൊന്തിക്കും ഇപ്പോൾ.